സദ്യ അവിയലാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് എടുത്തിരിക്കുന്ന കഷ്ണങ്ങൾ ചേന, ക്യാരറ്റ്, പടവലങ്ങ, വെള്ളരിക്ക, മുരിങ്ങിക്ക. ഇത്രയുമാണ് ഞങ്ങളിവിടെ അവിയലിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു അവിയൽ ഉണ്ടാക്കാം. അപ്പോൾ അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം തന്നെ ഞാൻ ദേ അടുപ്പയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് കാണാം. ഇതിലേക്ക് കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, ഓവറായിട്ട് മഞ്ഞൾപ്പൊടിയൊന്നും ഇടുന്നില്ല. ഇതിൻ്റെ ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു കളർ കിട്ടണമെങ്കിൽ ആ രീതിക്ക് പൊടികളിടാവൂ. അതുപോലെ തന്നെ ഒരു അല്പം മാത്രം മുളക് പൊടി, ഒരു കളറിന് മാത്രം മുളക് പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. തുള്ളി വെള്ളം പോലും ചേർത്തിട്ടില്ല. കഷ്ണങ്ങളെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചെറു തീയിൽ ഇത് ആവി കയറ്റി വേവിച്ചെടുക്കാം. അപ്പോൾ കഷ്ണങ്ങളെല്ലാം ഒന്ന് വേവട്ടെ. അപ്പോൾ അവിയലിന് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കുന്നതിന് ഇതാ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അഞ്ചെട്ട് കൊച്ചുള്ളി, മൂന്ന് പച്ചമുളക്, അല്പം ജീരകം, ഇത്രയും കൂടെ നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ അവിയലിൻ്റെ കഷ്ണങ്ങൾ ഒന്ന് വേവായിട്ടുണ്ട്. ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കഷ്ണങ്ങളെല്ലാം ഒന്ന് വേവായിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പതിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പിട്ടിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് ഒതുക്കി ഒന്ന് വെച്ച് കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് ആവി കയറട്ടെ. അപ്പോൾ പുളിക്ക് ഒരു ശകലം തൈരൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേ നമുക്കിതെല്ലാം ഒന്ന് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാവേ. അരപ്പും ആ തൈരും എല്ലാം കൂടെ കഷ്ണത്തിലോട്ടൊന്ന് പിടിക്കാനായിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണേ. അപ്പോൾ അതേ നോക്കിയേ, കഷ്ണങ്ങളെല്ലാം നല്ലതുപോലെ വെന്തിട്ടുമുണ്ട്. എന്നാലൊന്നും വെന്തുടഞ്ഞു പോയിട്ടുമില്ല. മുരിങ്ങയ്ക്കായൊക്കെ ദേ നല്ലതുപോലെ വെന്തിട്ടുണ്ട്, എന്നാലൊന്നും വെന്തങ്ങ് കുഴഞ്ഞിട്ടില്ല. ഇങ്ങനെയാണ് നമ്മളുടെ ഇവിടുത്തെ അവിയലിൻ്റെ ഒരു സ്റ്റൈല്. ഈ ഒരു കളറുമാണ് അവിയലിന് വേണ്ടത്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണല്ലോ അവിയലിൻ്റെ ഹൈലൈറ്റ്. കുറച്ച് പച്ച കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അടച്ചു വയ്ക്കാം. അപ്പോൾ നമ്മുടെ അവിയൽ ഇതാ ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് അവിയൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിനൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തൊരു വീഡിയോ വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.